സോ ആകാംക്ഷാഭരിതമായ നിമിഷങ്ങൾക്കൊടുവിൽ ഗബ്രിയും നമ്മുടെ ജിന്റോയും ബിഗ് ബോസ് വീട്ടിലേക്ക് തിരികെ കയറിയിരിക്കുകയാണ്. സത്യത്തിൽ ലാലേട്ടൻ ഇതൊരു ഓർമ്മപ്പെടുത്തലായി കൊടുത്ത പണിഷ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു പേടിയുണ്ടാവും, ഇനി വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോൾ 100 വട്ടം ആലോചിക്കും. അത് jinto ആയാലും ഗബ്രി ആയാലും അവിടെയുള്ള ആരാണെങ്കിലും. അതിന് ഇതുപോലെ ഒരു പണിഷ്മെന്റ് തന്നെയാണ് വേണ്ടത്. ലാലേട്ടൻ രണ്ടുപേരെ അവിടെ നിന്ന് ആദ്യം മാറ്റുന്നു, എവിക്റ്റായി എന്ന് പറഞ്ഞിട്ട് മാറ്റാൻ പറയുന്നു. അവരവിടെ നിന്ന് മാറുന്നു, പുറത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് കണ്ണുകെട്ടി നേരെ അവരെ ഒരു സ്ഥലത്ത് കൊണ്ട് കുറേ നേരം ഇരുത്തുന്നുണ്ട്. പിന്നീട് ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ട് നിർത്തുന്നു. അവിടെ വെച്ച് ലാലേട്ടൻ അവരുമായി സംസാരിക്കുന്നു. മോശം വാക്കുകൾ ഉപയോഗിച്ചതുകൊണ്ട് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വളരെ നെഗറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് പറയുന്നു. jinto മാപ്പ് പറയുന്നു, കരയുന്നു, ഗബ്രി മാപ്പ് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ഞാൻ വീട്ടുകാരോട് ചോദിക്കട്ടെ എന്ന് അവരുടെയും കൂടെ അഭിപ്രായം കേട്ടിട്ട് ആലോചിക്കാമെന്ന് പറയുന്നു. നേരെ അവിടേക്ക് പോകുന്നു. നോറ ഒഴികെ ബാക്കി എല്ലാവരും ഒരു തവണയും കൂടെ അവസരം കൊടുക്കാമെന്ന് പറയുന്നു. നോറ മാത്രം രണ്ടുപേരും ശരിയല്ല, അവർ രണ്ടുപേരെയും പുറത്താക്കണമെന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പിന്നീട് ബിഗ് ബോസുമായിട്ട് ആലോചിച്ചിട്ട് പറയാമെന്ന് പറയുന്നു. പിന്നീട് പുള്ളി ബിഗ് ബോസുമായിട്ട് ആലോചിച്ചിട്ട് വീട്ടുകാരോട് പറയുന്നു, നിങ്ങൾ ഒരാൾ മാത്രമല്ലേ എതിർത്തുള്ളൂ, അതുകൊണ്ട് മാത്രം നമുക്കങ്ങനെ അവരെ പുറത്താക്കാൻ പറ്റില്ല, ഒരവസരം കൂടെ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് അവരോട് ഒരവസരം കൂടെ നൽകാമെന്ന് പറയുന്നു. ഇനി ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടാകരുത് എന്ന് താക്കീത് കൊടുത്ത് രണ്ടുപേരെയും പുറത്തേക്ക് വിടുന്നതാണ് നമ്മൾ കാണുന്നത്. ഗബ്രിയും അതുപോലെ തന്നെ ജിന്റോയും ബിഗ് ബോസ് വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. എന്തായാലും Bigg Boss Malayalam season 6 വളരെ വളരെ രസകരമായി മുന്നോട്ട് പോവാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.